ഇതിലെവിടെ ഡാം? അല്ല, ആ ഡാം അത്.
ഹോ- പണ്ടത്തെ ഹോബികൾ ഇതൊക്കെ.
പണ്ടത്തെ ആനന്ദം, ഹോബി.
അത് വെള്ളച്ചാട്ടം. നമ്മളങ്ങനെ പാസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു. കാണും, ഫുള്ള് ടാസ്ക് ആണ്.
പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ സ്ഥലം നമ്മൾ ആദ്യമായിട്ട് കാണുന്നു മക്കളെ.
ചാടണ്ടേ? അതാ ചാടി, ആ ചാടി. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒപ്പമുള്ള നമ്മുടെ ഫ്രണ്ട്സാണ്. ഒരു മംഗലം ഡാം പോയിട്ട് ഒരു ചെറിയൊരു വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മംഗലം ഡാം എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുത്തെ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഓക്കെ,
പാർക്കിങ്ങിൽ വണ്ടി നിർത്തി.
ഈ മംഗലം ഡാം വന്നു വെച്ചാലേ നല്ല അന്തരീക്ഷമാണ്. കാമായിട്ട് ഇങ്ങനെ പോവുക, നല്ല വൈബ്, സൂപ്പറായിട്ട് ഇങ്ങനെ.
ടിക്കറ്റ് റേറ്റ് എത്ര?
ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് മുപ്പത് രൂപ.
വണ്ടിക്ക് ചാർജ് ഉണ്ടല്ലേ?
വണ്ടിക്ക് ചാർജ് ഉണ്ട് ഇരുപത്, കാറിന് ഇരുപത് രൂപ.
ഡാമെത്തി.
ഡാം ഇവിടെ തന്നെ അടുത്തുണ്ടോ? അടുത്ത് തന്നെയാണ് വെള്ളം. ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നടക്കണം.
ഇതാണ് ഡാമിൻ്റെ വ്യൂ.
അല്ലല്ല, കിട്ടും അത്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യണം, ബ്രൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
ഗ്ലാസ് നോക്കട്ടെ, ഉണ്ണിന്റെ ഗ്ലാസ് നോക്കട്ടെ. അതൊക്കെ അതൊക്കെ നഷ്ടപ്പെട്ടു. ചെറിയ ഗ്ലാസ് നമ്മൾ പൈസ ഒരു ഫോട്ടോ എടുക്കണം.
എന്റെ
കുടിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല.
ഇതാണ് ഇപ്പോൾ ഇവിടെ ഇതൊരു ഫോട്ടോ പോസ്റ്റിനുള്ള സ്ഥലമാണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള സംഭവങ്ങൾ എടുക്കാം. നോക്കി നോക്കാം, എന്ത് രസം അറിയോ? നോക്കി നോക്കാം, നല്ല മല, നല്ല ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് ഷട്ടറുള്ള സ്ഥലത്തേക്ക് പോവാം. ഒരു ഷട്ടറുണ്ട് അവിടെ. അത് വെള്ളം തുറന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി കാണാം.
ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മുടെ പാലപ്പുറത്തുണ്ടെങ്കിലേ സെറ്റാണ്.
ആ സെറ്റാണല്ലേ?
ഇവിടെ ഉള്ളവരൊക്കെ ഭാഗ്യം ചെയ്തവരാ.
ഭാഗ്യം ചെയ്തതാണ്.
എന്റെ ഒരു വീഡിയോ വൈറലായിരുന്നു.
ഇത് മദ്രാസ് സർക്കാർ പണിതാണ്, അതായത് ബ്രിട്ടീഷുകാർ പണിത് തന്നെയാണ്.
അതെ അതെ,
അതിന്റെ സർട്ടിഫിക്കറ്റ് അതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഷൂട്ട് ചെയ്തത്. പിന്നെ ഗ്രാ- ഡാമിന്റെ സ്കെച്ച് അതാണ് ഏറ്റവും വലുത്.
ഇതേപോലെ ഡാം നമ്മളവിടെ കെട്ടാൻ പറ്റുമെന്നൊന്ന് ചോദിച്ചത്.
സാധാരണ നമ്മൾ പേപ്പറിൽ ഇവര് സ്കെച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടാണ് ഈ ഡാം പണിത്.
ഇതേപോലെ ഡാമേ നമ്മുടെ പാലപ്പുറത്ത് നമ്മുടെ മീറ്റിനകത്തെ ഡാം വേണ്ടി നമുക്ക് ഇതേപോലെ ആക്കി നോക്കാം.
ആ സ്കെച്ച് കാണിച്ചു.
സെറ്റാ. എന്താ ഞായറാഴ്ചയൊക്കെ നേരം പോവാ, വൈബായി സ്ഥലങ്ങൾ. നോക്കാം, നോക്ക് വിബയ, മലയാളമൊക്കെ എന്ത് രസമാണ് കാണാൻ.
അതെല്ലാം നെല്ലിയാമ്പതി കളക്ടറായിട്ടുള്ള മലകളാണ്.
കാത്തു വന്ന നല്ല രസം,
ബിബി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ വൈബ്. നല്ല ഞായറാഴ്ച ഒക്കെ നല്ല ഞായറാഴ്ച എന്നല്ല, ഏത് ദിവസം വന്നു വെച്ചാൽ ഈ വൈബ് അവിടെ കിട്ടും. ആ തിരക്കില്ല.
മേലെ പാർക്കൊക്കെ ഉണ്ടല്ലേ ചെറിയ കുട്ടികൾക്ക്?
പാർക്ക്, കുട്ടികൾക്കുള്ള പാർക്ക് അവിടെ ഉണ്ട്.
ഇതാ അവിടെ കൊട്ടവഞ്ചി സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നണം. ഇപ്പൊ ഒന്നും ഇല്ല തോന്നണം. സെറ്റപ്പായിട്ടുണ്ട്. ഷട്ടറൊക്കെ വരുന്നത് ആ ഭാഗത്താണ്. ദാ ഏട്ടന്മാരൊക്കെ അതിന് നടന്നുകൊണ്ട്.
എന്തായാലും നമുക്കിന്ന് ഭാഗ്യമുണ്ട്, ഇന്ന് ഷട്ടർ തുറന്നിട്ടുണ്ട്.
ഇതാണ് ഗൈസ് ഷട്ടർ വരുന്നത് ഇവിടെയാണ്. ഏട്ടന്മാരൊക്കെ അവിടെ ഉണ്ട്, ഇവര് ഫോട്ടോ എടുക്കണു. ഈ വ്യൂ പൊളി വ്യൂ ആണ്. ഇവിടെ നിൽക്കുമ്പോ തന്നെ പേടിയാവുണ്ട്. പിന്നെ ഇതാ ഈ മതിലായിട്ടൊരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. എന്തിന്റെ പ്രതിഷ്ഠയാണെന്നറിയില്ല.
ഇതാണ് ഇവിടെ ഷട്ടർ ഷട്ടർ തുറക്കണതിൻ്റെ ഇത് എന്താ ഇതിന് പറയുക.
പിന്നെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചുവരെഴുത്ത് ഇവിടെയുണ്ട്. ചുമരെഴുത്ത്
അതും പറ്റില്ല. അല്ലെങ്കിൽ ആ വഴി നടന്ന് അപ്പുറത്ത് കയറാം.
അതുവരെയ്ക്ക് ഇറങ്ങണ ബിബി.
നിങ്ങൾ വേണേ റിസ്ക് എടുക്കണം, വേണോ?
അതായത് മംഗലം ഡാം നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഒരു ഇവിടെ ഒരു സ്കെച്ച് ഉണ്ട്. അതായത് ഇത് മംഗലം ഡാമിന്റെ സ്കെച്ചാണ്. അതായത് ഇപ്പൊ കാണിച്ചു തരാം അമ്മ.
മൊത്തത്തിൽ വൈഡായിട്ട് കാണിച്ചു.
ഉം അതായത്
കറക്റ്റ് ആയിട്ട് എടുത്തോട്ടാ, വ്ളോഗിലൊക്കെ കാണിക്കും, അപ്പൊ ആൾക്കാർ കാണട്ടെ.
ഇതിങ്ങനെ വെള്ളമൊഴിച്ച് വരുന്ന സ്ഥലം. ഇതിലെവിടെ ഡാം അല്ലെ? ആ ഡാം അത്.
ഈ പോലെ പറയല്ലേ ബിബിയെ.
പോലെ സ്കെച്ച് ഉണ്ടാക്കിയിട്ടാണ് ഡാം ഉണ്ടാക്കുക.
ആ ആ പറ ആ പറ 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 പറ
അത് നീ
അത് വേണ്ട, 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 കട്ടി.
അതെ ആ
ആ പറ പറ.
ഇതാണ് ഡാമിന്റെ സ്കെച്ച്, മനസ്സിലായോ?
ആ
ഈ സ്കെച്ച് പ്രകാരം ഇവിടെ സ്കെച്ച് പണിതിട്ടാണ് അവര് ഈ സ്കെച്ച് പ്രകാരമാണ് അവിടെ ഡാം കൺസ്ട്രക്ട് ചെയ്തിട്ട്.
ആ ഓക്കെ. ഇത് ഒന്നാം ഷട്ടർ, രണ്ടാം ഷട്ടർ, മൂന്നാം ഷട്ടർ, ഇത് മൊത്തം ഷട്ടർ.
ആ
ഇത് നമുക്കിങ്ങനെ സ്റ്റെ ഇതാണ് സ്റ്റെപ്പ് ഇങ്ങനെ വരുന്നത്.
ഇവിടെയാണ് വെള്ളം പതച്ചടിച്ചിട്ടുള്ളത്. ആൾക്കാർ വെറുതെ ഫ്രീ ആയിട്ട്
അതായത് ഇത് ശിവലിംഗമുള്ള സ്ഥലം അല്ലേ? ഓക്കെ.
ഇവരുടെ ഡാം മൊത്തം കൊളാക്കി.
നോക്ക്, ഫുൾ മരം, വള്ളി. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് മരമാണെന്ന്, പക്ഷെ ഇത് മരമല്ല, അത് വള്ളിയാണ്, വള്ളി.
ഒരു കൊട ആദ്യം പിടിക്കണം.
എത്ര വർഷങ്ങൾ പഴക്കമുള്ള വേ വള്ളിയാണെന്നാണ് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ മരം പോലെ തോന്നും, പക്ഷെ അത് വള്ളിയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ ഒരു ഇതാണ്. ഉള്ളൊരു വൈബുള്ള ഏരിയ, ഒരു ഫോറസ്റ്റാണ്.
അപ്പോൾ ഏകദേശം നമ്മൾ മംഗലം ഡാമിൽ ഇറങ്ങുകയാണ്. ആ ഏ
എവിടെ
ഐസ്ക്രീം വേണ്ടേ?
ആ
ഐസ്ക്രീം ആണോ? വേണ്ട, കൂടെ.
മഴ കയറുന്നില്ല.
അങ്ങനെ സൂര്യന്റെ വക, സൂര്യന്റെ വക അതാ കുൾഫി എല്ലാവർക്കും. ഏയ്
സൈസ് കമ്മിയാക്കിട്ടവര്.
കുൾഫി കുൾഫി. എല്ലാവരും നല്ല കഴിക്കലാണ്. ഇതാണ് നോക്കി, ഈ വണ്ടി ഇഷ്ടം പോലെ ഇവിടെ ദാ ഇഷ്ടം പോലെ നല്ല രണ്ട് വണ്ടിയുണ്ട്, ഇതിൽ ആളില്ല.
പോരാ. ഇത് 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 ഇരുപത്തഞ്ച്
അപ്പോൾ ഇന്നൊരു മുട്ടായി എടുത്തിട്ട് ഇരുപത് രൂപ ഇതിൽ വെച്ചിട്ടുണ്ട്.
കെ പി ടി.
എങ്ങനെയുണ്ട്
ഇതെന്തൊക്കെ ഇത് മിഠായി ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കും.
മുട്ടായി?
പണ്ടത്തെ സെറ്റപ്പുകളാണ് ഇതുണ്ടോ?
പണ്ടത്തെ സെറ്റപ്പ് ഉണ്ട്. നാരങ്ങ മുട്ടായി, പുളി മുട്ടായി, കമ്പർക്കെട്ട്.
ഇതൊക്കെ എടുക്കടാ.
കമ്പർക്കട്ട്.
ഒരു ആ കൊടുത്തു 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 കൊടുത്തു.
ആണ് സെറ്റ് സാധനം.
ടീം ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങൾ പണ്ട് ചെറുപ്പത്തില് ഞങ്ങൾ ഞങ്ങളുടെ പമ്പരം കറക്കൽ, ആദ്യത്തെ പമ്പരം കറക്കൽ.
ഇപ്പത്തെ ടു കെ കിഡ്സിനൊന്നും അറിയില്ല,
കണ്ടോളൂ കണ്ടോളൂ.
ദാ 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 ദാ
ഇപ്പത്തെ ടു കെ കിഡ്സിനൊന്നും ഇതിനെപ്പറ്റി എന്താന്ന് പോലും അറിയില്ല.
ഇതാണ്ട അതാണ്ട അതാണ്ട.
കണ്ടോളൂ കണ്ടോളൂ. ആ അതെ അതെ, പണ്ട് ഇതേപോലെ കുറെ പൊട്ടി പോയിട്ടുണ്ട്.
പൊട്ടി.
പക്ഷെ പൊട്ടാണ്ട് അങ്ങനെ ഒരു നാക്ക് വേണം,
അതെ അതെ,
അതിനറിയില്ല, അവനറിയില്ല.
അവനറിയില്ല. കണ്ടോ, അങ്ങനെ അങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കര- മെല്ലെ വലിക്കണം.
ഞങ്ങൾ സോഡാ കുറ്റി തള്ളി പരത്തിയിട്ട് ഇതുപോലെ അതേപോലെ ഉണ്ടാക്കുന്നത്.
പൊളിയല്ലേ ഈ സാധനം? പൊളിയല്ലേ?
പൊളി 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 പൊളി.
ഹലോ ഗൈസ്, ഞങ്ങളിതാ അടുത്ത വെള്ളച്ചാട്ടത്തിന്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. എജാതി ഏരിയ അറിയോ? ഫുള്ള് കാട്, ഫുള്ള് കാട്, കാടിന്റെ നടുക്കില്. ബിബി എങ്ങനെയുണ്ട്?
എന്റെ മോനെ, പാലക്കാട് ജില്ലയിൽ ഇതേപോലെ സ്ഥലം ഉണ്ടെന്ന് ആദ്യമായിട്ട് അറിയണത്.
ഞങ്ങള് വരുന്ന വഴിയൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങള് വഴിയൊക്കെ കാണിച്ചു തരാം. ഇത് വെള്ളച്ചാട്ടത്തിന്റെ തുടക്കാണ്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാണ്ടെന്ന് പറഞ്ഞ് എല്ലാരും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ട്രൗസർ ഇട്ട് സെറ്റ് ആവണു. നല്ല വ്യൂ, വ്യൂ സൂപ്പർ ആയിരുന്നു. ഇനി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഈ കോൺക്രീറ്റ് റോഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഫുള്ള് ഫോറസ്റ്റ് അത്ര. അതിന്റെ മേലെ റിസോർട്ടൊക്കെ ഉണ്ട്. പിന്നെ അതവിടെ ഇല്ലീഗൽ എൻട്രി.
ഏകദേശം വേറൊരു വെള്ളച്ചാട്ടം എത്തി. നല്ല റിസ്ക് ഉള്ള സ്ഥലം. നോക്കി നോക്ക്, ഇത് കടക്കണമെങ്കിൽ ഇങ്ങനെ കടന്നു പോണം, വെള്ളം പിടിച്ച് പോണം.
ആ വെള്ള വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേണം വെള്ളച്ചാട്ടത്തേക്ക് പോവാൻ.
ഒന്നും പറയാനില്ല, വേറെ രക്ഷയില്ല. പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ ഒരു സ്പോട്ട് നമ്മൾ കണ്ടിട്ടില്ല.
വെള്ളച്ചാട്ടത്തേക്ക് പോവാൻ എജ്ജാതി വൈബ്.
നമ്മളെങ്ങനെ പോവും മല്ലയ്യ? ഫുള്ള് വള്ള, പാന്റ് നനയോ?
റിസ്ക് ആണ്, റിസ്ക് ആണ് മോനെ. അടിപൊളിയാണ്, സൂപ്പർ. നോക്കിയോക്ക്. ആഹാ, പക്ഷെ മുട്ടിന്റെ അത്ര വെള്ളമുള്ളൂ, കുഴപ്പമൊന്നുമില്ല. മെല്ലെ സൂര്യ മെല്ലെ പോയാ മതി. ഇത് നോക്കിയോക്ക് അവിടെ. ആ ഇവ മോനെ അടിപൊളി മാഷേ. ഈ ഒരു experience. അടിപൊളി സ്ഥലം മോനെ.
എന്റെ മോനെ വൈബ്.
ഏ ഉണ്ണിയുടെ കാലിൽ, ഉണ്ണിയുടെ കാലിൽ. ആ ഓ ഉണ്ണിയുടെ അയ്യോ വഴുക്കല്.
എവിടെ പോയാ?
ഞാൻ പഠിക്കത്തും.
എല്ലാ കാലം നോക്കിക്കോളി.
അട്ടല്ലാന്ന്
ഫുള്ളട്ടാ.
പുഴയിലെ ബോളിൽ വന്നായിരിക്കും.
ഏ കാലിൽ കാലില് ബെഡ് അട്ട കടിച്ചു.
അത് കുഴപ്പമില്ല, നല്ലതാണ്.
നല്ലതാണ്.
അടിക്കണ നല്ലതാ.
ഇന്ത്യൻ അട്ട അടിച്ചിട്ടുണ്ടോ? അട്ട അടിച്ചോ?
ഇല്ല, ഞാൻ നോക്കിയില്ല.
നോക്കിയിട്ടില്ല.
നോക്കി നോക്കി ചെരുപ്പം നോക്കി നോക്കി.
പാന്റ് മൊത്തം നനഞ്ഞു.
കാർത്തി നോക്കിയാ പുടുക്കാമണിയിൽ എന്തെങ്കിലും ഉണ്ടാവും.
ഒന്നുമില്ല, അത്രയ്ക്ക് അട്ടയാ.
ആ
ആതിരപ്പള്ളി അവിടെ ഇവിടെയൊക്കെ പോയി.
ഉം
പാലക്കാട്ടിലുള്ള സൂപ്പർ വെള്ളച്ചാട്ടം കാണുന്ന ഇതാ ഇതാ കണ്ട് കണ്ടോളി, എന്താ വെള്ളച്ചാട്ടം.
എന്താ ഇതാ കണ്ടോളി, ഇതാ കണ്ടോളി, വെള്ളതാ വരണ.
ഞങ്ങൾ പാലക്കാടിൽ എന്ത് സൂപ്പർ വെള്ളച്ചാട്ടങ്ങളുണ്ട്.
ഇപ്പൊ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടം എത്തി മോനെ. ഒരു വെള്ളച്ചാട്ടം ഞാൻ കണ്ടു, ഒരു രക്ഷയില്ല. അടിപൊളി, അടിപൊളി പറഞ്ഞ അടിപൊളി. കാണിച്ചു തരാം, കാണിച്ചു തരാം. നല്ല വഴുക്കലാണ്. ജാതി വെള്ളച്ചാട്ടം അമ്പോ. നോക്കി നോക്കി, നല്ല അടിപൊളി വെള്ളച്ചാട്ടം. പക്ഷെ അടിയിൽ നിന്ന് വീടെടുക്കാൻ പറ്റില്ല, ഫുള്ള് വെള്ളമാവുകയാണ്. അപ്പൊ നമ്മളങ്ങനെ തിരിച്ചു പോകണം, അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം.
പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം. പക്ഷെ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ അവിടെയൊക്കെ പോകും.
ആ വെറുതെ വെറുതെ
ഒരു കാര്യമില്ല.
വടക്കേ മലമ്പുഴ, തെക്കേ മലമ്പുഴയൊക്കെ പോകും.
പത്ത് പതിനഞ്ചായിരം ചെലവാക്കിയിട്ട് അവിടെ ഇവിടെ പോയി കാണും.
ആ ഒരു കാര്യമില്ല.
ഇങ്ങോട്ട് വരും നിങ്ങള്, ഇഷ്ടം പോലെ
അവനവന്റെ നാട്ടിൽ കാണാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
സ്ഥലമുണ്ട്.
ഉണ്ട്.
അതെല്ലാരും കാണുക.
ഓക്കെ,
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അത് നമുക്ക് സത്യമാണത്.
ആ അത് കറക്റ്റാ, കറക്റ്റ്. അപ്പൊ നമ്മള് ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ് എനിക്ക് തൊട്ട് മേലെ കുറച്ച് ഇതുണ്ട്, കാണിച്ചു തരാം.
അടുത്ത സീക്രട്ട് സ്പോട്ടിലേക്ക് പോകുമ്പോൾ നമ്മളത് പിന്നീട് ഇതില് അറിയിക്കുന്നതാണ്.
ആ അതെ,
ബിബിത ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ പോയിരിക്കുന്നുണ്ട്.
വേണ്ട വേണ്ട, നനയും നനയും. ഇവിടെ വെള്ളം കമ്മിയാണ്, കുഴപ്പമില്ല.
ഇവിടെ സേഫാണ്.
ഇവിടെ സേഫാണ്, അവിടെ സേഫ് തന്നെയാണ്, പക്ഷെ അടിപൊളിയാ. ഒരു വെള്ളം ഇങ്ങനെ വരണ പോലെ നന്നായിട്ടുണ്ട്. കഴിഞ്ഞോ?
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കണതാ. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഞങ്ങളും ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഇത് ഇത് ഹാഫാ.
എല്ലാവരും ബിരിയാണി കഴിക്കാം.
നിങ്ങളല്ലേ ബീഫ് പറഞ്ഞു?
ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് എത്തി. അടുത്ത ഒരു വെള്ളച്ചാട്ടമാണ്. ഇതൊരു പ്രൈവറ്റ് വെള്ളച്ചാട്ടമാണ്. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ വരാൻ പറ്റില്ല. നമ്മളൊരു അറിയണ ഒരു ഏട്ടനുണ്ട്, ആളുടെ അങ്ങനെ വരികയാണ്. ഓക്കെ, അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട്, എല്ലാവരും നടന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഫോറസ്റ്റിനുള്ള കൂടെ പോകണട്ടോ. അതുകൊണ്ടാ സൈഡിൽ തന്നെ കുറേ വെള്ളച്ചാട്ടം അങ്ങനെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചിങ്ങനെ നടക്കാനുണ്ട്, അത്ര ഒന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അങ്ങനെ പോവാ. ഇതിന് കാറും ഒന്നും നമ്മൾ കൊണ്ടുവരാൻ പറ്റില്ല. ബൈക്ക് ബൈക്ക് വരുന്നുണ്ടോ, വേറെ ആൾക്കാർ വരുന്നുണ്ട്. ബൈക്കിലൊക്കെ ഇങ്ങനെ പോവാ. നോക്കി നോക്ക്, ഒരു വെള്ളം വരുന്നുണ്ട്. വയ്യ, അവിടെ ഏട്ടൻ വെള്ളം കഴുകുന്നുണ്ട്. ഏ ഉമ്മാ, ഇതാ അവിടുന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. നോക്കിയോക്ക്, നല്ല വെള്ളം. അയ്യവാ, കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് കളിക്കാം. പിന്നെ ഫുൾ ഡ്രസ്സാണല്ലോ കയ്യില്. ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, അതുവരെ എല്ലാവർക്കും വരാൻ പറ്റും. അപ്പം നമ്മൾ അതിന് മേലുള്ള ഒരു ഇതിലേക്കാണ് നമ്മൾ പോണത്. ശരിക്കും ഭയങ്കര പേടിയാ കേട്ടോ, വഴികളൊക്കെ കണ്ടൊക്കെ പേടിയാവും. നമ്മൾ കുറേ പേരുണ്ടാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ സീനാണ്.
അത് പൊട്ടി എന്ത് ചെയ്യും? അങ്ങനെ മടങ്ങിട്ട് വീട്ടിൽ പോവാ.
അങ്ങനെ അവിടുന്ന് അവിടുന്ന് നമ്മളങ്ങനെ പാസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷെ മനുഷ്യേ നല്ല ഒടുക്കല്ലേ, ഫുള്ള് ടാസ്ക്കാണ്.
മോനെ പേടി തന്നെ പേടി.
ഭാഗ്യമുണ്ട്, ജീവനോട് തിരിച്ചിട്ട്.
ഏ
മൊത്തം അഡ്വഞ്ചർ.
ഫുള്ള് ടാസ്കാ, ഫുള്ള് ടാസ്കാണ്, ടാസ്കാണ്.
ഫുൾ ടാസ്ക്. എന്നാ കാർത്തിക് എന്താ പറയണ?
ഗൈസ്, നമ്മളിപ്പോ ഒന്നാം ഘട്ടം നമ്മൾ ജീവനോട് തിരിച്ചു വന്നു.
ആ ആ
അടുത്ത് കുളി കഴിഞ്ഞിട്ട് പോകുമ്പോ കാണാം ജീവൻ ഉണ്ടെങ്കിൽ. അടുത്ത അ- അപൂർവ സ്ഥലത്തേക്ക് പോകാൻ പോണ്.
അതെ അല്ലേ മനുഷ്യേ,
എന്താ പൊളി വൈവല്ലേ?
പൊളി കഴിവല്ലേ? അതെ, കമോൺ. ഇനി നമ്മളുണ്ടോ അങ്ങനെ ടാസ്ക് ആയിട്ട് നടക്കണം. ഏകദേശം നമ്മളെ സ്പോട്ട് എത്തി.
ആ ഇതിന്റെ ബോളിങ്ങനെ വെച്ചവിടെ നിന്ന് അടിച്ചാ
അതാണ് അതാണ് സ്പോട്ട്. അവിടെ കുറെ പേര് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അവിടെ കുറെ പേരുണ്ട്. അപ്പൊ നമ്മളിവിടെ കുറച്ചായി ഇരുന്നിട്ട് അങ്ങോട്ട് നേരെ പോയി കുളിക്കാൻ പോകൂട്ടോ. മഹേഷൊക്കെ സീന് ഡാറി.
അതാ വിദ്യ, അതൊന്നും അടിക്കാതെ വിദ്യ. അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോണ്.
എന്താ കാർത്തിക പോണ നോക്കി നോക്ക്.
ഗൈസ്, ഞങ്ങൾ നാണം കെടുത്താ ഗൈസ്.
ആ അതാ അതാ അതാ
ഇപ്പൊ ഒന്ന് നല്ലവന് ഇല്ല ഇല്ല അടുത്ത ഡയലോഗ് കേട്ടോ.
നെറ്റില്ല നെറ്റില്ല.
ഇതല്ല, ഇതിനപ്പുറം കാണിച്ചടന്നവനാ കെ കെ ബൈജു.
ആ ആ ആ പോട്ടെ പോട്ടെ.
നല്ലവന് പുല്ല് ആയുധം. ആ തൂങ്ങ കാണിച്ചാലും മോനെ.
അങ്ങനെ ഇതാ വെള്ളത്തിലെ കാത്തൊക്കെ ഇറങ്ങി. കാത്ത അത് അർമതിക്കാണ് കണ്ടവിടെ.
പോയത് ഏതാണെന്നറിയോ?
അടിപൊളി അടിപൊളി പോയി സ്ഥലം പറഞ്ഞ അടിപൊളി. ഓക്കെ ഓക്കെ, ഇവിടെ കുളിക്ക.
പോയത് ഇതില് ജീപ്പില് എറണാകുളത്ത്.
കാർത്തി ഇതാ കാർത്തി അർമാദിക്ക.
ഇവിടെ കൊണ്ടില്ല, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൈ പിടി.
അവിടെ ഓനെ ഒരു രക്ഷയില്ലാത്ത സ്ഥലം കാർത്തി.
ബാക്കിക്ക് നമ്മള് ബാക്കിക്ക് അങ്ങോട്ട് പോയാ ഫ്രണ്ടിക്ക് പോകും, ജീവൻ പോകും.
ആ ഫ്രണ്ടിക്ക് പോവും. അതെ സേഫാണ്, അടിപൊളി.
നമ്മള് സേഫ് ആയിട്ട് സോണിലാണ് നിൽക്കുന്നത്.
ഇതുപോലൊരു സംഭവം വൈബ് വൈബ്
വൈബ് വൈബ് വൈബ്. പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ സ്ഥലം നമ്മൾ ആദ്യമായിട്ട് കാണുന്നു മക്കളെ.
ആണ് കാണുന്നത്.
നിങ്ങള് വേണമെങ്കിൽ വന്നോള്.
കൊല്ലം കൂടെ അതിനെക്കാട്ടി വൈബുള്ള സ്ഥലം ഇവിടെയാണ് അല്ലേ?
വൈബാണ്, സൂപ്പർ വൈബ്. എന്താണ് സൂപ്പർ സ്ഥലം. ഇത്ര കൊണ്ട് അപ്പുറം അതാ ഇപ്പുറം കുണ്ടാണ്. ഇത് പോയാ കഴിഞ്ഞു, ഇവിടെ പോയാ കഴിഞ്ഞു. കുണ്ട് ഇവിടെ എന്താ കുണ്ട് കൂടെ വൈബ് മൂട് മൂന്ന് വൈബാണ്.
അടിച്ചതൊക്കെ പോയി, എല്ലാം അടിച്ചതും പോയി അല്ലേ? അടിച്ചതൊക്കെ പോയില്ലേ?
ഇപ്പൊ തന്നെ പോയത്.
അടിച്ചതൊക്കെ പോയില്ലേ?
ഇനി നമ്മൾ അടുത്തത് അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ആരംഭിക്കുന്നതാണ്.
എല്ലാരും വരട്ടെ.
ഇനി എല്ലാവരും വന്നിട്ട് ആരംഭിക്കുന്നത്. അത് അത്തയാണ് നോക്കാം, എത്ര വലിയ അത്ത നോക്കിയത് നോക്കിയത് അത്ത അത്ത വലുത് നോക്കിയത് അത്തയാണ്.
അട്ടേ എവിടെ?
എന്താ നോക്കിയത്? സൂപ്പർ. അല്ലടാ, അത് അത്തല്ലടാ, അത്തല്ല, അത് വേറെന്താ സാധനം.
അട്ടല്ലേ അല്ലേ? ആ
അതിനോട്ട് അത്തയാണെങ്കിൽ.
സാറേ സാറേ.
സ്പെഷ്യൽ ഓനെ അർമതിക്കണമെങ്കിൽ ഇവിടെ ഒന്ന് അർമതിക്കും. അപ്പൊ ഇതാ നമ്മുടെ ഒരേട്ടൻ ചാടാൻ നിക്കുന്നുണ്ട്. ഇതാ ചാടുന്നുണ്ട്. അതാ അതാ ചാടി, ആ അതാ ചാടി. അടിപൊളി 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 അടിപൊളി.
രാഘവന്റെ തലയിടാൻ പോണ്ട്. രാഘവൻ തലയിട്ടു. അത് വേറൊരു തന്നെയാണ്. നോക്കിക്കോ, അതാ അതാ നോക്കിക്കോട്ടോ, നോക്കിക്കോ, റിയാക്ഷൻ നോക്കിക്കോ രാഘവേന്ദ്രന്റെ. സെറ്റ്. അതാ ടും.
അടിപൊളിയുണ്ട്.
അടിപൊളി. ആ അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
വെള്ളത്തിനുള്ളിൽ പോയി എടുക്കാനോ? ഗ്ലാസോ ഗ്ലാസോടെ പോകാൻ പാടില്ല. ആ അതാണ് പൊളി. ആ വെള്ളം
അതാ ബിബി ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട്. ഇതാ ബിബി വാട്ടർ സ്പാ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എല്ലാരും കണ്ടോളൂ. അതാ ബിബിനെ കാണാനില്ല, അതാ വന്നു.
ഹലോ ഗൈസ്, നമ്മളെല്ലാം കുളിച്ച് കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നല്ലൊരു സ്പോട്ടാണ്. ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്ത സ്ഥലം എവിടെയാന്ന് മെൻഷൻ ചെയ്യാൻ. വെള്ളത്തിന്റെ സൗണ്ടാണ്, ഒന്ന് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും
അപ്പൊ നമ്മള് ഈ സ്ഥലം കഴിഞ്ഞു. ഇനി നിങ്ങള് അടുത്ത സ്ഥലം പാലക്കാടിൽ കാണാത്ത വേറെ സ്ഥലം അടുത്ത പാർട്ടിൽ നിങ്ങൾക്ക് കാണാം. നമ്മൾ ഇനിയും വരുന്നതാണ്.
ഇനി വരുന്നതാണ് അല്ലേ?
പിന്നെന്താ?
അത് ലാസ്റ്റ് ഇട്ടോ.
അതെ, സംഭവം തെറ്റായത്.
അതിന്റെ അല്ല, ഇത് കിട്ടിയത് ഈ പുള്ളിക്കാരത്.
സംഭവം ഈ ട്രിപ്പിന്റെ കംപ്ലീറ്റ് അടിപൊളിയാക്കി തന്നത് എന്തായാലും പുള്ളി തന്നെ,
ക്രെഡിറ്റ്.
ആ അതന്നെ, പൊളിച്ച്.
ഒന്നും പറയാനില്ല, പൊളിച്ച്.
അടിപൊളി അടിപൊളി അടിപൊളി.
പക്ഷെ വരാത്തവർക്കൊക്കെ വളരെ നഷ്ടം പറയാൻ പറ്റുള്ളൂ.
വിദ്യ ഹരീഷ്
നഷ്ടാണ് അല്ലേ?
കാരണം അങ്ങനത്തെ ഒരു സ്പോട്ടാണ് നമ്മള്.
ഇത് വരാത്തവരൊക്കെ, പ്രത്യേകിച്ച് ഹരീഷൊക്കെ വരാന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, കൈ പൊക്കിയിട്ട് വരാണ്ടിരുന്നിരിക്കുന്നു വാക്കും പറഞ്ഞിട്ട് പോയിട്ട് പോട്ടെ, തൊലഞ്ഞോട്ടെ.
മോങ്ങണ്ടി വരും, മോങ്ങണ്ടി വരും.
ആ, ഉം.
ആയിക്കോട്ടെ.
Vibe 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 vibe. പക്ഷെ പൊളിയല്ലേ സ്ഥലം?
പൊളി, ഒന്നും പറയാനില്ല.
എല്ലാവർക്കും സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
എന്താ കൊസു വരുന്നുണ്ട്,
അടിപൊളി സ്ഥലം. നമുക്ക് ഇനിയും ഒഴുകി കൂടി വരണം ബേബിയെ.
നമ്മള് വരും.
അല്ലേ നമുക്ക് ബേബിയെ ഒരു ഇതും കൂടെ കടക്കാണ്ട് എ- എങ്ങനെ കടക്കുന്ന അറിയില്ല.
ഏ? എന്ത് എങ്ങനെ കിടക്കാറില്ല.
എല്ലാരും കടക്കണ്ട്, പോയി കടക്ക.
ആ ആ ആ എന്ത് ചെയ്യുന്ന നോക്കാം അല്ലേ?
വരുമ്പോ സിമ്പിളെ കടന്നു, പോകുമ്പോ എന്ത് ചെയ്യുന്ന അറിയില്ല. അതോ അവിടെ
ആ
ഞങ്ങൾ ഒന്നും കൂടെ തിരിച്ചു വരുന്നതായിരിക്കും.
ആ എന്ത് രസമാണ് നോക്കി നോക്ക്. ഉം, രക്ഷയില്ല. അപ്പൊ ഇത് അപ്പൊ
നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കണു.
ആ
ഇനി അടുത്ത പരിപാടിക്ക് കാണാം.
അടുത്ത പരിപാടി കാണാം.
ഓക്കെ.
പാർട്ട് ടൂല് നിങ്ങൾ പാല നിങ്ങള് പാലക്കാട് ജില്ലയിൽ കാണാത്ത സ്ഥലങ്ങള് ഞങ്ങൾ വീണ്ടും Golden Family കാണിക്കും.
ഓക്കെ, പാട്ടൂല് വരും, കാണിക്കും.
എല്ലാരും ഫോളോ ചെയ്യാ.
നമ്മളെ സന്തോഷിപ്പിച്ച the Jesus Jesus ഒരുപാട് നന്ദി പറഞ്ഞിരിക്കുന്നു.
Jesus.
അടിപൊളി
Okay, bye.
അതെ, ഞാൻ ഫിറ്റായതൊക്കെ പ്രശ്നമില്ലല്ലോ.
വൈബ്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മള് വീണ്ടും വരും.
നീ പൂർത്തിന് വാ, പത്തടി ഞാൻ ഉണ്ടാക്കാം.
വീണ്ടും കാണാം. Stay tuned.
അപ്പോൾ Bye bye
Okay, bye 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 bye.
bye bye.